ഇന്ന് കുറച്ച് മാമ്പഴപ്പുളിശ്ശേരി വെക്കാമെന്ന് കരുതി. ഇവിടെ കുറേ മാങ്ങകൾ ഇരിക്കുന്നു, പഴുത്ത മാങ്ങ. അത് ചെത്തി, കുറച്ച് മാങ്ങ ചെത്തി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇത്രയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്തോട്ട് വെച്ച്. അടുപ്പത്തോട്ട് വെച്ചപ്പോൾ ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് തേങ്ങയും ജീരകവും കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കുറച്ച് തൈരും ചേർത്ത് നല്ല വടുക അങ്ങ് അരച്ച്. വടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മഷി പോലെ അരച്ച് അരച്ചിട്ട് ആ അരപ്പ് അങ്ങോട്ട് തിളച്ച് വന്നപ്പോൾ ഒഴിച്ച് ഒഴിച്ച് കഴിഞ്ഞ് അതൊന്ന് ഇളക്കി ആ അരപ്പൊന്ന് വേവാൻ വേണ്ടി ഒന്ന് വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന തൈര് നല്ല കുറച്ച്, ഞാൻ കറിവേപ്പില ഇടാൻ മറന്നുപോയി, കറിവേപ്പില ഇട്ട് അതിന് ശേഷം കുറച്ച് കട്ട തൈരും കൂടെ എടുത്ത് അതിനകത്തോട്ട് ഒഴിച്ച് ഒന്ന് ഒന്ന് അടിച്ചിട്ട് ഒഴിക്കുന്നതായിരുന്നു നല്ലത്. എൻ്റെ കയ്യിൽ പെട്ടെന്ന് ഞാനങ്ങ് ഒഴിച്ച്. എന്നിട്ട് തൈരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, ഒന്ന് ചൂടായി വരുമ്പം തന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം കടുക് വറുക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ട് തിളച്ച് വരുമ്പം കടുകിട്ട് കടുകിട്ടിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ കടുക് വറുക്കുമ്പോൾ എണ്ണയുടെ വെളിച്ചെണ്ണയുടെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കടുകും ഉലുവയും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത്, വറ്റൽമുളക് ഇവിടെ തീർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ട് അത് ചേർത്തില്ല. വറ്റൽ.